പെട്ടെന്ന് ഞാൻ ഇതിന് സമാനമായിട്ടുള്ള ഏതോ വാക്യം കേട്ടിട്ടുണ്ടല്ലോ എന്ന് ഓർക്കുകയുണ്ടായി. അത് എൻ്റെ ഓർമ്മയിലേക്ക് എത്തി. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്നതായി. രണ്ട് കാലഘട്ടങ്ങൾ തമ്മിലുള്ള വ്യത്യസ്തതകളെ കുറിച്ച് ഓർക്കുന്നതിന്, മനനം ചെയ്യുന്നതിന് എന്നെ ആ സന്ദർഭം പ്രേരിപ്പിക്കുകയുണ്ടായി. തിന്നുകയും കുടിക്കുകയും ഉറങ്ങുകയും ചെയ്യാനുള്ളതാണ് ജീവിതം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തലമുറയുടെ വക്താവായിട്ടാണ് ഞാൻ ആ വിദ്യാർത്ഥിയെ കണ്ടത്. പക്ഷെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക, ഉത്തിഷ്ഠത, നിങ്ങൾ ജാഗ്രത പുലർത്തുക, നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് ചരിക്കുക എന്ന് പറഞ്ഞ വിവേകാനന്ദന്റെ പാരമ്പര്യത്തിൽ നിന്ന് നാം എത്രമാത്രം അകലെയായിരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കോവിഡിന് ശേഷമുള്ള വിദ്യാലയാന്തരീക്ഷത്തിൽ വളരെ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ അടുത്ത കാലത്ത് രണ്ട് കോളേജുകളിൽ പരിപാടികളിൽ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. അതിലൊരു കോളേജിലെ ടീച്ചർമാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷേ, അവരെൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു, ഇവിടെ പ്രിയപ്പെട്ട മോഹനൻ അനുസ്മരിച്ചതുപോലെ കലേഷും പരോക്ഷമായിട്ട് എൻ്റെ ഒരു വിദ്യാർത്ഥിയാണെന്ന് അദ്ദേഹത്തിൻ്റെ PhD പ്രബന്ധം ഞാൻ മൂല്യനിർണ്ണയം നടത്തിയിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തിയത് പ്രോഗ്രാമിന് വേണ്ടിയിട്ടല്ല, മറിച്ച് വിദ്യാർത്ഥികളെ ഇരുത്തം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന്. ഒരു പീരീഡ് ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികളെയാണ് കോവിഡ് സംഭാവന ചെയ്തത് എന്ന് അധ്യാപകർ എന്നോട് പറഞ്ഞു.
മറ്റൊരു കോളേജിൽ പോയപ്പോൾ, അവിടുത്തെ മലയാള വിഭാഗത്തിൽ പോയപ്പോൾ മലയാളത്തിലെ അറിയപ്പെടുന്ന കവയത്രികളിൽ ഒരാളായിട്ടുള്ള ഡോക്ടർ സിന്ധു എന്നോട് പറഞ്ഞു, പക്ഷെ ഇപ്പോഴ് കുട്ടികൾക്ക് പുസ്തകം ആവശ്യമില്ല, അവർ പഠിക്കാനുള്ള കഥയും കവിതയുമൊക്കെ വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടും. അതും അതിൻ്റെ എഴുത്തു രൂപം അവർക്ക് ആവശ്യമില്ല, അതിൻ്റെ പ്രിന്റഡ് ഫോം, അതിൻ്റെ ഹാർഡ് കോപ്പി അവർക്ക് ആവശ്യമില്ല. കവിത അതിൻ്റെ വോയിസ് കിട്ടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇന്ന് യഥേഷ്ടം യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് കഥയും കവിതയും നോവലും ഒക്കെ പാരായണം ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അവിടെ തീർന്നില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഈ അയച്ചു കൊടുക്കുന്ന കവിതയും കഥയും വിദ്യാർത്ഥികൾ കേൾക്കുന്നത് 1 സ്പീഡിലോ 1.5 സ്പീഡിലോ അല്ല, 2 സ്പീഡിലാണ്. അതായത് ക്ഷമയോടുകൂടി വോയിസ് മെസ്സേജ് കേൾക്കാനുള്ള ഒരു സാഹചര്യം പോലും വിദ്യാർത്ഥികൾക്കിടയിലില്ല എന്ന് പ്രിയപ്പെട്ട അധ്യാപിക ഓർക്കുന്നു. ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഇത് BEd സെന്ററാണ്. നാളെ അധ്യാപകരായി മാറേണ്ടുന്നവരാണ്. അവിടുത്തെ മലയാള വിഭാഗത്തിലെ 2 വിദ്യാർത്ഥികളെ ഞാൻ നടത്തുന്ന ഒരു ഇന്റർനാഷണൽ സെമിനാറിൻ്റെ, രാജ്യാന്തര സെമിനാറിൻ്റെ കോമ്പയറിങ് നടത്തുന്നതിന് വേണ്ടിയിട്ട് പിന്നിൽ നിന്ന് നടത്തുന്ന കാര്യങ്ങൾ അധ്യക്ഷനെ സഹായിക്കുന്നതിന് വേണ്ടി വിളിച്ചു പറയാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു. വൈസ് ചാൻസലറൊക്കെ പങ്കെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് മുൻകൂട്ടി അത് എഴുതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിരുന്നു. മലയാളം BEd പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പൊ ഞാൻ മലയാളത്തിൽ പറയുന്നു, ആദരണീയനായ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ, കുട്ടി എഴുതുന്നത് ആദരണീയനായ ADA, English അക്ഷരമാലയിലാണ് ഈ കുട്ടി മലയാളം എഴുതുന്നത്. നാളെ മലയാളം അധ്യാപികയായിട്ട് നമ്മുടെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കേണ്ടുന്ന ഒരു പെൺകുട്ടി മലയാള അക്ഷരം, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, ഇതൊക്കെ എൻ്റെ അനുഭവമാണ്. മലയാളം അക്ഷരമാലയ്ക്ക് പകരം ഉപയോഗിക്കുന്നത് മലയാളം എഴുതാൻ ഇംഗ്ലീഷ് അക്ഷരമാലയാണ്. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ? അപ്പൊ എനിക്ക് കൂടുതൽ എളുപ്പം അതാണ്, എനിക്ക് കൂടുതൽ എളുപ്പം അതാണ്. മറ്റൊരു വിദ്യാർത്ഥി പറഞ്ഞു, അക്ഷരങ്ങൾ തെറ്റിയാൽ പ്രശ്നമില്ല മാഷേ, നമുക്ക് സ്പെൽ ചെക്ക് ഉണ്ടല്ലോ എന്ന്, അത് കമ്പ്യൂട്ടർ ശരിയാക്കിക്കൊള്ളും. അപ്പൊ അക്ഷരമാല അറിയേണ്ടതില്ല, പുസ്തകങ്ങളുമായിട്ട് നേരിട്ടിടപെടേണ്ടതില്ല, ക്ലാസ്സിൽ ക്ഷമാപൂർവം ഇരിക്കേണ്ടതില്ല. മറ്റൊരു കാര്യം കൂടി പറയാം. പുതുതായി ജോലിയിൽ പ്രവേശിച്ച ഒരു അധ്യാപകൻ ക്ലാസ്സിൽ പോകുമ്പോൾ, സർവകലാശാല അധ്യാപകൻ ക്ലാസ്സിൽ പോകുമ്പോൾ, ഞാൻ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്, ഞാൻ ചില കാര്യങ്ങൾ അദ്ദേഹത്തെ വിദ്യാർത്ഥികളോട് ഇടപെടേണ്ടുന്ന രീതികളെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം ആദ്യമായിട്ട്, അദ്ദേഹം ഏതാനും മാസങ്ങൾ പിലിക്കോടുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിച്ചിരുന്നു. ഈ നാട്ടുകാരനല്ല, നമ്മുടെ ജില്ലക്കാരനുമല്ല. അദ്ദേഹം പറഞ്ഞു, മാഷേ അതൊന്നും പറയണ്ട, അധ്യാപകന്റെ ജോലി വിദ്യാർത്ഥികളിൽ ഇച്ഛ ഉണ്ടാക്കുക എന്നുള്ളതല്ല, വിദ്യാർത്ഥികളിൽ ഇച്ഛ ഉണ്ടാക്കുക എന്നുള്ളത് അധ്യാപകന്റെ ജോലിയല്ല, അത് വിദ്യാർത്ഥികളിൽ താനേ ഉണ്ടാകേണ്ടുന്നതാണ് എന്നത്രേ ഈ പുതിയ തലമുറക്കാരൻ ധരിച്ചു വശമായിരിക്കുന്നത്. എനിക്ക് പാഠങ്ങൾ പറഞ്ഞു തന്നത് ആദരണീയനായിട്ടുള്ള മരിച്ചുപോയ സ്കറിയ സക്കറിയ സാറായിരുന്നു, പ്രൊഫസർ സ്കറിയ സക്കറിയ. സംസ്കാര പഠനത്തിന്റെ കേരളത്തിലെ തലതൊട്ടപ്പനായിട്ടുള്ള മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പുരാരേഖകളുടെയും ഒക്കെ വീണ്ടെടുപ്പുകാരനായിട്ട് പ്രവർത്തിച്ച് മരിച്ചുപോയ സ്കറിയ സക്കറിയ സാർ എന്നോടൊരു ദിവസം പറഞ്ഞു, ശ്രീധര, കളിമണ്ണിനെ തങ്കമാക്കുന്നവനാണ് അധ്യാപകൻ. കളിമണ്ണിനെ തങ്കമാക്കുന്നവനാണ് അധ്യാപകൻ. ഇങ്ങനെ ഒരുപറ്റം അധ്യാപകരുടെയും പ്രിയപ്പെട്ട മോഹന്റെ നേതൃത്വത്തിലുള്ള PTA-യുടെയും ഒക്കെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ തനി തങ്കമാക്കി മാറ്റുവാനുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അതിന് തുടക്കം കുറിക്കുകയാണ്.